ജയസൂര്യൻ സാർ, റാഫേലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് മിസൈലുകൾ, ഹാമർ വിഭാഗത്തിൽപ്പെട്ട ഉപകരണങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ചാണ് ഇന്ത്യ പാകിസ്ഥാന് മേൽ ഒരു വലിയ ആക്രമണം നടത്തിയിരിക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, പലർക്കും അറിയില്ല എന്താണ് മിസൈലുകൾ, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഒരു കരുത്ത് എങ്ങനെയാണ്, എങ്ങനെ ഇത് തൊടുത്തുവിട്ടു, എന്തൊക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകതകൾ എന്നുള്ളത്. ഇന്ന് നമ്മൾ പാകിസ്ഥാന് നേരെ ഉപയോഗിച്ച ആയുധങ്ങളുടെ, റാഫേൽ വിമാനങ്ങളുടെ ഉൾപ്പെടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇന്ന് നമ്മൾ ഉപയോഗിച്ചത് ആറ് തരം അഞ്ചു തരം മിസൈലുകളിൽ surface air air to surface എന്ന് പറയുന്ന മിസൈലാണ്. എന്ന് പറയുമ്പോൾ ആകാശത്ത് നിന്ന് കരയിലേക്ക് ഭൂമിയിലുള്ള കൃത്യമായ ടാർഗറ്റുകളിലേക്ക് അയക്കുന്ന മിസൈലുകളുടെ പേരാണ് എയർ ടു സർഫസ് മിസൈൽ എന്ന് പറയും. അതിൽ തന്നെ നൂറുകണക്കിന് മിസൈലുകളുണ്ട്, പല രാജ്യങ്ങൾ നിർമ്മിക്കുന്ന മിസൈലുകളുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് സ്കാൽപ്പ് എന്ന് പറയുന്ന S C I L P SCALP എന്ന് പറയുന്ന ഒരു മിസൈലാണ്. ഈ മിസൈൽ ഫ്രഞ്ച് നിർമ്മിതമാണ്. വളരെ കാലഘട്ടങ്ങളിലൂടെ വളരെയേറെ അത് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഏറ്റവും പുതിയ മോഡലിൽ എത്തിച്ചിരിക്കുന്ന ഒരു മിസൈലാണ്. ഈ കഴിഞ്ഞ ലോക യുദ്ധങ്ങളിലെല്ലാം തന്നെ ഈ മിസൈലിന്റെ കൃത്യത വളരെ വ്യക്തമായി പരീക്ഷിച്ച് അറിഞ്ഞ ഒരു മിസൈലാണ്.
ഓ. ഉം.
അതായത് ഇത് പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളിൽ, മിറാഷ് പോലെയുള്ള യുദ്ധവിമാനങ്ങളിൽ അങ്ങനെ മാത്രമാണ് ഇത് ഘടിപ്പിക്കാൻ പറ്റുക.
ഉം. ഉം.
കാരണം ഇതിനെ സംബന്ധിച്ച് ഇതിന്റെ ഭാരം എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ് കിലോയാണ്.
ഉം. ഉം.
ആയിരത്തി മുന്നൂറ് കിലോ ഒരു മിസൈലിന് തൂക്കം വരും.
ഉം.
അഞ്ച് പോയിന്റ് ഒന്ന് മീറ്റർ, അഞ്ച് മീറ്റർ നീളം വരും. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാരിയില്ലേ, ആ സാരിയുടെ മുഴുവൻ ലെന്താണ് ഈ പറയുന്ന ഒരു മിസൈലിന്റെ നീളം.
ഉം. ഉം. ഓ.
അപ്പോ അഞ്ച് മീറ്റർ അഞ്ച് മീറ്റർ നീളം വരും.
ഉം.
അഞ്ച് മീ അഞ്ച് മീറ്ററും പത്ത് സെന്റിമീറ്ററും കൂടെ നീളം വരും.
ഉം.
ഇതിന്റെ വീതി എന്ന് പറയുമ്പോൾ അതിന്റെ ചിറകുകളടക്കം അതിന്റെ വീതി വരുന്നത് മൂന്നടി വീതി വരും, ഒന്നര അടി പൊക്കം വരും.
ഉം. ഉം.
അത്രയും വരുന്ന ഒരു ഏതാണ്ടൊരു ദീർഘസമ ദീർഘചതുരാകൃതിയിൽ അഞ്ച് മീറ്റർ പത്ത് സെന്റിമീറ്റർ നീളം വരും.
ഉം.
ഈ മിസൈലിനകത്ത് ആയിരത്തി മുന്നൂറ് കിലോഗ്രാം ഭാരം എന്ന് പറയുമ്പോൾ നാനൂറ്റി അൻപത് കിലോഗ്രാം ബോംബുകളാണ് അതിന്റെ വാർ ഹെഡിൽ ഉപയോഗിക്കുന്നത്.
ആ. ഉം. ഉം. ഉം.
അപ്പൊ നാനൂറ്റമ്പത് കിലോ സ്ഫോടക വസ്തുക്കൾ എന്ന് കരുതിയാൽ മതി. നാനൂറ്റമ്പത് കിലോ സ്ഫോടക വസ്തുക്കൾ ആണ് ഇതിൽ കൊണ്ടുപോകുന്നത്.
ഉം.
പക്ഷെ ഇത് സ്ഫോടക വസ്തുക്കൾ മാത്രമല്ല കൊണ്ടുപോകുന്നത്.
ഉം.
ഈ മിസൈലിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു തൊരപ്പൻ മിസൈലാണ് ഇത്.
ഉം. ഉം.
അതായത് നമ്മളിപ്പോ ഒരു ഒരു ബങ്കറിലേക്കാണ് ഈ മിസൈൽ വിക്ഷേപിക്കുന്നതെന്നിരിക്കട്ടെ.
ഉം.
അപ്പോ ഒരാള് ഒരു വലിയ ബങ്കറിന് ഭൂമിക്കടിയിലിരിക്കുന്നു, അതിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു, അതിന്റെ മുകളിൽ മണ്ണ് അല്ലെ കല്ലൊക്കെ ഉണ്ട്, ഇതിന്റെയൊക്കെ അടിയിലാണ് ഈ ആളിരിക്കുന്നതെങ്കിൽ ഈ മിസൈൽ ചെയ്യുന്നത് ഈ കൃത്യമായ സ്ഥലം, അത് ലേസർ ബീം ഉപയോഗിച്ചിട്ട് കൃത്യമായ സ്ഥലം ഐഡന്റിഫൈ ചെയ്ത് അത് അയച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഈ മിസൈൽ ചെന്നിട്ട് ആദ്യം മണ്ണാണെങ്കിൽ മണ്ണ് തുരക്കും.
ഓക്കെ. ഉം. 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 ഉം.
മണ്ണ് തുരന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകും. ഇനി മണ്ണ് കുറെ കഴിയുമ്പോൾ അത് കല്ലാണെങ്കിൽ അത് കല്ല് തകർക്കും. കല്ല് തകർത്ത് പിന്നെ ചില കോൺക്രീറ്റ് ആണെങ്കിൽ കോൺക്രീറ്റ് തകർക്കും. എന്നിട്ട് കൃത്യസ്ഥാനത്ത് ചെന്നിട്ടാണ് ഈ നാനൂറ്റമ്പത് കിലോ സ്ഫോടനം നടക്കുന്നത്. എന്ന് പറയുമ്പോൾ എത്ര കെട്ടിടങ്ങളുടെ അടിയിൽ പോയി ഒളിച്ചാലും എത്ര ബങ്കറുകൾക്കുള്ളിൽ സുരക്ഷിതമായിട്ടിരിക്കാൻ ശ്രമിച്ചാലും അതിനെയൊക്കെ തുരന്ന് ചെന്ന് കൃത്യസ്ഥാനത്ത് ചെന്ന് സ്ഫോടനം നടത്തുന്ന അതീവ സൂക്ഷ്മതയുള്ള അത്യന്താധുനിക സംവിധാനങ്ങളോട് കൂടിയ മിസൈലാണ് ഈ സ്കാൽപ്പ് മിസൈൽ എന്ന് പറഞ്ഞത്. എന്ത് എന്തിനാണ് ഈ സ്കാൽപ്പ് മിസൈൽ? ഒരു ഒരു മിസൈലിന്റെ വില എന്നൊക്കെ പറയുന്നത് കോടിക്കണക്കിന് രൂപ വില വരുന്നതാണ്, ചെറിയ ചെറിയ തുകയൊന്നുമല്ല. അപ്പൊ അത്രയും വില വരുന്ന ഈ ഒരു മിസൈൽ ഉപയോഗിക്കുമ്പോൾ അത് കൃത്യമായും അതിന്റെ ദൗത്യം നിർവഹിക്കണം എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഇപ്പൊ ഭീകരങ്ങൾ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്ന താവളങ്ങളും അവരുടെ ബങ്കറുകളും അവരുടെ ഒളിത്താവളങ്ങളും ഭൂമിക്കടിയിലുള്ള താവളങ്ങളും കൃത്യമായി സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പോട്ട് ചെയ്യുന്ന സ്ഥലത്ത് അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി ഇതെങ്ങനെയാണ് സ്പോട്ട് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ നോക്കിയാൽ നമുക്കിപ്പോ അത്യന്താധുനികമായ ഡ്രോണുകളുണ്ട്. ഒരു വിമാനം പറക്കുന്നത് അത്ര ഉയരത്തിൽ ഇരുപതിനായിരം മുപ്പതിനായിരം അടി ഒക്കെ വേണമെങ്കിൽ ഉയരത്തിൽ പറന്നിട്ട് കൃത്യമായ ഒരു സ്ഥലത്തിന്റെ ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ നമ്മളുടെ മിസൈൽ ഉപയോഗിക്കുന്ന പൈലറ്റിലേക്ക് കൈമാറി ആ പൈലറ്റിന് ഈ പറഞ്ഞ സ്ഥലം സ്പോട്ട് ചെയ്തിട്ട് അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നുകൊണ്ട്, അതായത് നമ്മുടെ ഈ മിറാഷ് യുദ്ധവിമാനങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത അത് പെട്ടെന്ന് റഡാറിൽ കിട്ടുകയല്ല എന്നുള്ളതാണ്. പെട്ടെന്ന് റഡാറിൽ പതിയാത്ത പോലെ അതിന് സഞ്ചരിക്കാൻ പറ്റും. അതിന്റെ ഉയരം അതിന്റെ ഇതൊക്കെ താഴ്ത്താനും ഉയർത്താനും വളരെ പെട്ടെന്ന് പറ്റും. ഈ വിമാനാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ കാണാറുണ്ടല്ലോ, ഇത് വളരെ പെട്ടെന്ന് താഴേക്ക് വരുന്നു, പക്ഷെ താഴെ വന്ന് ഇടിക്കുന്നതിന് മുമ്പ് അത് നേരെ നിൽക്കുന്നു, വളരെ പെട്ടെന്ന് വെട്ടിത്തിരിയുന്നു, ഇടത്തോട്ടും വലത്തോട്ടും മുകളിലോട്ടും താഴോട്ടും ഒക്കെ പോകുന്നു, പെട്ടെന്ന് പുറകോട്ട് തിരിയുന്നു. എങ്ങനെ വേണമെങ്കിലും തിരിക്കാൻ പറ്റും. അതായത് അതിന് നേരെ ഉന്നം പിടിച്ച് എന്തെങ്കിലും അതിനെ തകർക്കാൻ ശ്രമിക്കുന്നതിനിപ്പുറം അത് അവിടുന്ന് രക്ഷപ്പെട്ടില്ല. അത്രയും വൈദഗ്ധ്യമുള്ള വിമാനങ്ങളാണ്. ഈ വിമാനങ്ങളിലാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിമാനങ്ങളിൽ നിന്ന് ഇത് തൊടുത്തുവിടുന്ന സമയത്ത് ഇതിന്റെ ലക്ഷ്യം കൃത്യമായിരിക്കണം. സാങ്കേതികമായിട്ട് സാങ്കേതിക വിദ്യകൾ അത്രമാ അത്രമാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്കാൽപ്പ് മിസൈലുകൾ വിക്ഷേപിക്കുന്നത്. വിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഈ സ്കാൽപ്പ് മിസൈലിന് വളരെ ദോഷം എന്താന്ന് പറഞ്ഞാൽ ഇത് മീഡിയം ലോ റേഞ്ച് എന്ന് വേണേൽ പറയാം. അതായത് ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ മുതൽ മാക്സിമം അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഇത് സഞ്ചരിക്കുള്ളൂ. അത് നമ്മുടെ ചെറിയ മിസൈലാണ്. പക്ഷെ വലിയ മിസൈലൊക്കെ പതിനായിരക്കണക്കിന് അയ്യായിരം പതിനായിരം ഒക്കെ ദൂരം പോകും. പക്ഷെ ഇത് വളരെ ചെറിയ ദൂരെ പോവുള്ളൂ. നമ്മളിപ്പോ ചെറിയ ദൂരം എന്ന് പറയുമ്പോൾ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അഞ്ഞൂറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു യുദ്ധത്തെ സംബന്ധിച്ചത് ചെറിയ ടാർഗറ്റാണ്. പക്ഷെ ഇവിടെ ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു പ്രോ ഒരു വലിയൊരു പ്ലസ് പോയിന്റ്, ഇന്ത്യൻ അതിർത്തി കടക്കാതെ ഇന്ത്യൻ അതിർത്തിയിൽ തന്നെ ഉയർന്നു പറന്നുകൊണ്ടാണ് പാകിസ്ഥാന്റെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക്, അതായത് പത്ത് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെ പാകിസ്ഥാന്റെ ഉള്ളിൽ നമ്മൾ കൃത്യമായിട്ടും ഈ പറഞ്ഞ മിസൈൽ അയച്ച് തകർത്ത് കളഞ്ഞത്. അപ്പോൾ നമ്മളെ ഇങ്ങോട്ട് കയറി ആക്രമിക്കാൻ പറ്റില്ല. നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്? നമ്മുടെ ബൗണ്ടറിക്കകത്താണ്. നമ്മുടെ ബൗണ്ടറിക്കകത്ത് പാകിസ്ഥാന് കയറുന്നില്ല, കയറാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത്. ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ പറ ഈ പറയുന്ന രീതിയിലുള്ള വിമാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്ക് അറ്റാക്ക് നടത്തുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ അവരുടെ കയ്യിലും സംവിധാനങ്ങളുണ്ട്. അവരതിന് ഉപയോഗിക്കുന്നത് ഡ്രോണുകളാണ്, നിരീക്ഷണ ഡ്രോണുകൾ എന്ന് പറയും. അപ്പോൾ ഒരു റഡാറിന്റെ ഒക്കെ ഗുണം ചെയ്യുന്ന ഡ്രോണുകളാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ട ഒരു പിക്ചർ അത്തരമൊരു ഡ്രോണിനെ നമ്മൾ തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത്തരം ഒരു ഡ്രോൺ തകർന്നു വീണ് കിടക്കുന്ന ദൃശ്യം പാകിസ്ഥാനിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മളെ നിരീക്ഷിക്കാൻ വേണ്ടി വന്നതായിരിക്കാം. നമ്മുടെ വിമാനങ്ങളെ നിരീക്ഷിക്കാൻ വന്ന ഡ്രോണുകളെ വെടിവെച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ വെടിവെച്ചിട്ട ഒരു ഡ്രോണിന്റെ ചിത്രമായിരിക്കാം നമ്മളിപ്പോ വാർത്താ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ കൃത്യമായും ഒന്നും ചെയ്യാൻ കഴിയാത്ത ജാള്യത മറയ്ക്കാൻ വേണ്ടി അവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പട്ടാളത്തിന്റെ അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെ ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്. അതായത് ഒരാൾ പറഞ്ഞു ഒരു ഇന്ത്യൻ വിമാനം വെടിവെച്ചിട്ടു, അപ്പൊ വേറൊരുത്തൻ പറഞ്ഞു രണ്ട് ഇന്ത്യൻ വിമാനം വെടിവെച്ചിട്ടു, വേറൊരാൾ പറഞ്ഞു ആറ് ഇന്ത്യൻ വിമാനം വെടിവെച്ചിട്ടു. അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇവിടെ ചിരിക്കുക. കാരണം നമ്മൾ വിട്ട വിമാനം മുഴുവൻ തിരിച്ചു വന്നിട്ടുണ്ട്. ഓരോ വിമാനത്തിനും കേട് പറ്റിയിട്ടില്ല, ഒരാൾക്കും പരിക്കും പറ്റിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ആക്രമണം നടത്തി തിരിച്ചെത്തിയത് കഴിഞ്ഞിട്ടാണ് പാകിസ്ഥാൻ ഈ സംഭവം അറിയുന്നത്. പിന്നെ എവിടെയാ വെടിവെച്ചിടാൻ? അപ്പൊ വെറും നുണ കൊണ്ടുള്ള വെടി, നമ്മുടെ നാടൻ ഭാഷയിൽ നമ്മൾ ശരിക്കുള്ള വെടി വെച്ചു, അവരവിടെ നിന്ന് വെടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു കൃത്യം ഒരു അരമണിക്കൂർ കൂടെ കഴിഞ്ഞാൽ പത്ത് മണിയാകുമ്പോ നമ്മുടെ സേനകളുടെ സംയുക്ത വാർത്താ സമ്മേളനം നടക്കുകയാണ്. വാർത്താ സമ്മേളനം നടക്കുന്ന റൂമുകൾ സ്ക്രീനുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാർത്താ സമ്മേളനം വളരെ കൗതുകകരമായ ഒരു വാർത്താ സമ്മേളനമാണ്. നമ്മൾ അറിഞ്ഞു പ്രധാനമന്ത്രി ഇത് മുഴുവൻ സ്ക്രീനിൽ കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ നിന്ന് വീഴുന്ന ഓരോ വിമാനങ്ങളും ആ വിമാനങ്ങൾ ചെയ്യുന്ന ഈ അയക്കുന്ന മിസൈലുകളും ഈ മിസൈലുകൾ എവിടെ ചെന്നാണ് വീഴുന്നത്, അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തത്സമയം കണ്ടുകൊണ്ടിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ അറിയുന്നുണ്ട് വാർത്തകളിലൂടെ. ഈ ദൃശ്യങ്ങളടക്കം ഇന്ന് പത്ത് മണിക്ക് പട്ടാള മേധാവികൾ നടത്തുന്ന പത്രസമ്മേളനത്തിൽ ഇതിന്റെ വിഷ്വൽ ദൃശ്യങ്ങളടക്കം കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും അത്യന്താധുനികമായിട്ടുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. നമ്മൾ നടത്തിയത് യുദ്ധമല്ല, ഇതൊരു സർജിക്കൽ സ്ട്രൈക്കാണ്. ഇതൊരു പൂർണ്ണ തോതിലുള്ള ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്ക് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ല. നമ്മുടെ നാടൻ ഭാഷ പറയല്ലേ, ഇത് ചെറുത് എന്ന് പറയല്ലേ എന്ന് പറഞ്ഞ ഒരു ചെറിയ സർജിക്കൽ സ്ട്രൈക്കാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. കാരണം നമ്മൾ ബൗണ്ടറി ക്രോസ് ചെയ്തിട്ടില്ല, മനുഷ്യനെ അവിടെ മണ്ണിൽ ഇറക്കിയിട്ടില്ല, അവിടെ കരയുദ്ധം നടത്തിയിട്ടില്ല.
അങ്ങനെയുള്ള യാതൊന്നും ചെയ്യാതെ ഇന്ത്യൻ അതിർത്തിയിൽ ഉയർന്നു പറന്നുകൊണ്ട് പാകിസ്ഥാൻ അതിർത്തിക്കകത്ത് കൃത്യമായ ലക്ഷ്യങ്ങൾ ഭേദിച്ചുകൊണ്ട് യാതൊരു പരിക്കും പറ്റാതെ നമുക്ക് നമ്മുടെ ദൗത്യം പൂർണ്ണമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഒരു ചെറിയ സർജിക്കൽ സ്ട്രൈക്ക് മാത്രമാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
അത് തന്നെ ഇത്രമാത്രം ഭീകരമാണ് എങ്കിൽ ഇത് യഥാർത്ഥത്തിലുള്ള സർജിക്കൽ സ്ട്രൈക്കിലേക്കോ ഒരു സ്ട്രൈക്കിലേക്കോ ഒരു യുദ്ധത്തിലേക്കോ പൂർണ്ണമായിട്ട് മാറിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഇതിൽ നിന്ന് പാകിസ്ഥാന് പഠിക്കാം, ലോകത്തിനും പഠിക്കാം.
ഉം. ഉം. ഉം.
ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമായി, പാകിസ്ഥാനെ ഒത്തിരി രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ സഹായിക്കുന്ന രാജ്യങ്ങളുടെ കയ്യിലുള്ള ഉപകരണങ്ങൾക്കും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇന്ത്യൻ മിസൈലുകളെ ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ലോകത്തിനിപ്പോൾ ബോധ്യമായിരിക്കുന്നു.
ഉം. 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 ഉം.
ഇന്ത്യ ആരാണ് എന്നുള്ളതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് നമ്മളിപ്പോ ചെയ്തിരിക്കുന്നത്.
ഉം. യെസ് യെസ് എന്തായാലും ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ നിയന്ത്രണ രേഖ കടന്നിട്ടില്ല, കരയുദ്ധം നടത്തിയിട്ടില്ല, സാധാരണക്കാരായ ജനങ്ങളെ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് പറന്നുയർന്ന റാഫേൽ വിമാനത്തിൽ ഒൻപത് പോയിന്റ് മൂന്ന് ടൺ ആയുധങ്ങൾ വഹിക്കാൻ കഴിവുള്ള റാഫേൽ വിമാനത്തിൽ നിന്ന് അത്യാധുനിക മിസൈലുകൾ, ഹാമറുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ഇന്ത്യ നടത്തിയ ചെറിയ സർജിക്കൽ സ്ട്രൈക്ക്, അതിൽ പാകിസ്ഥാൻ വീണിരിക്കുന്നു, തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂർ കൂടുതൽ ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.